പ്രിയപ്പെട്ടവരെ, നിങ്ങളിവിടെ വന്നിട്ടുണ്ട്. താനൂരിലെ ഏറ്റവും സുന്ദരമായൊരു സ്ഥലമാണ്. എവിടാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
താനൂരിൽ ഒത്തിരി ഗ്രാമങ്ങളും പാടങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് താനൂർ എന്നുള്ളത്. നമ്മൾ താനൂരിലെ ടൗണുകളിലൂടെ സഞ്ചരിച്ചാൽ കിട്ടൂല. നമ്മൾ താനൂരിൽ നിന്നും ഓലപ്പീടിക പോകുന്ന വഴി ഓലപ്പീടിയൻ്റെ തൊട്ട് മുന്നേ ഒരു വലിയ വളവുണ്ട്, ഡേഞ്ചർ വളവുണ്ട്. ആ വളവിൻ്റെ ഇടതുവശത്ത് പടിഞ്ഞാറോട്ട് പോയാൽ അടിപൊളിയൊരു സ്ഥലമുണ്ട്. ശരിക്കും ഇവിടുന്ന് തന്നെ നമുക്ക് കുറച്ചാണ്ട് പോയാൽ തന്നെ ആ ഒരു ഗ്രാമീണ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയും. നമ്മൾ കേരളത്തിൻ്റെ ഗ്രാമീണ ഭംഗിയൊക്കെ നശിച്ചു പോയി എന്നൊക്കെ പറയുന്നതിന് പകരം അത് എവിടെയാണുള്ളത് എന്നൊന്ന് കണ്ടെത്താൻ ശ്രമിച്ചാൽ അത്രയും ഭംഗിയായ കാര്യം വേറില്ല. എന്താ രസം! ശരിക്കും പാടം പൂത്ത കാലം എന്നുള്ള പാട്ടിടാനാണ് തോന്നുന്നത്. പക്ഷെ അത് കോപ്പിറൈറ്റ് അടിക്കുന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്.
ഞണ്ട്, ചെറിയ ഞണ്ട് ഇവിടെ ഉണ്ട്. ഇതാ ചെറിയ ഞണ്ടുകൾ കേട്ടാ. ഇത് പുഴ ഞണ്ട്. കടൽ ഞണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇത് പുഴ ഞണ്ട്. താനൂരിൽ നിന്നും നമ്മൾ ഓലപ്പീടിക പോകുമ്പോഴേ ഓലപ്പീടിക എത്തുന്നതിന് മുന്നേ വലിയൊരു വളവുണ്ട്. ആ വളവിൽ വന്നിട്ട് ഇടത്തോട്ട് പോയി കഴിഞ്ഞാലുള്ള അടിപൊളി സ്ഥലമാണിത്. ഇവിടെ ആൾക്കാർ ചൂണ്ടൊക്കെ ഇട്ട് പിടിക്കുന്നുണ്ട്. ആഹാ, കൊക്കുകൾ. മലയാളി മീൻ കിട്ടണ്ട? എന്തായാലും കിട്ടും അല്ലേ? നോക്കട്ടെ, ചൂണ്ട നോക്കട്ടെ. എന്താ പേര്? മിൻഷിദ്. മിൻഷിദും ടീമും ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങളെ പേരെന്താ? മിൻഷിബും മിൻഷിദും രണ്ടാളും കൂടി മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. കിട്ടും, എന്തേലും കിട്ടും. നെറ്റിമാ കിട്ടും. ഏ പൊരുക്ക കിട്ടും അല്ലേ? കുറച്ച് വലിപ്പമുള്ള കിട്ടോ? മിൻഷിദും മിൻഷിബൊക്കെ അതിടണ. എന്താ രസം കൊക്ക് ഇതൊക്കെ കണ്ടില്ലേ നിങ്ങള്? പാടം പൂത്ത കാലം. ചെറിയ ചെറിയ സൗണ്ടൊക്കെ കേട്ടാ. അടിപൊളിയാട്ടോ സ്ഥലം. ഗ്രാമം എന്ന് പറഞ്ഞാൽ ഇവിടെ വീടുകളൊന്നും കാണുന്നില്ല, ഫുള്ള് പാടങ്ങളാണ്. പാടം, ചെറിയ തോടും. വരുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ, പകൽ വന്നാൽ മതി, രാത്രി വരണ്ട. കൊക്കുകളൊക്കെ കണ്ടില്ലേ, എന്നെ കണ്ടപ്പം പറന്നാ തോന്നുന്നവർ. സൂക്ഷിച്ച് പോകണം. പക്ഷെ നമുക്കൊരു വൈകുന്നേരം അങ്ങനെ വെറുതെ ചായയൊക്കെ കുടിച്ചിട്ട് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
മെയ് മാസമേ നിന്നെഞ്ചിലെ തൂവാക ചോക്കുന്നതെന്തേ. ഇത് എവിടെ നമ്മൾ വന്നേ? വീഴല്ലേട്ടാ. നമ്മൾ വന്ന സ്ഥലത്തിന്റെ പേരെന്താ? ചളിയായോ കാലില്? അവിടെ തന്നെ കഴിക്കളി.
ചീത്ത.
വേനലിൻ പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും. നല്ല രസമല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായ പറയട്ടോ. അടിപൊളി പ്ലേസാ. ചെറിയ തോടും കാര്യങ്ങളൊക്കെ ആയിട്ട് സൗന്ദര്യം ആസ്വദിക്കാം. നാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരാം. ചെറിയൊരു പുഴ. ഈ സ്ഥലത്തിന് കറക്റ്റ് എന്താ പറയാ? ഈ സ്ഥലത്തിന് കറക്റ്റ് എന്താ പറയാ? അല്ല, ഇതോ അതോ ഓലപ്പീടിയ ഈ ഒരു ഭാഗം. ഇപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനത്തെ സ്ഥലത്തിനൊക്കെ ചെറിയ പേരൊക്കെ ഇടൂലേ? അങ്ങനൊന്നും ഇല്ലല്ലേ?
പടിഞ്ഞാറ് ഭാഗത്ത് നല്ലതായി.
ഓലപ്പീടിന്റെ പടിഞ്ഞാറ് ഭാഗം പേരെന്തേലൊക്കെ ഉണ്ടാവും അല്ലേ? എം ബാജിന്റെ വീടിന്റെ ബാക്കിൽ ഇങ്ങനെ വന്നാൽ നല്ല രസമുള്ള സ്ഥലം കേട്ടോ. ഇതൊക്കെ ശരിക്കും മറ്റുള്ള രാഷ്ട്രങ്ങളിലൊക്കെ ആണെങ്കിൽ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ ആക്കി മാറ്റും. പക്ഷെ നമ്മുടെ നാട്ടിൽ പിന്നെ ടൂറിസ്റ്റ് പ്ലേസ് ആക്കാത്തത് എന്താ വെച്ചാൽ ഇവിടെ ഫേമസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ആൾക്കാരായിട്ട് ഇവിടെ ഒരു സുഖം ഉണ്ടാവില്ല എന്നൊരു മൈൻഡോട്ടായിരിക്കും. പക്ഷെ റോഡൊക്കെ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ചെറിയൊരു പാലം ഉണ്ടാക്കിയാൽ ഈ ഒരു ഗ്രാമത്തിലേക്ക് പോവാം. കണ്ടോ, ഇവിടെ പ്രാവിൻ്റെ ഇതാണെന്ന് തോന്നുന്നു, ചെറിയൊരു ഏറുമാടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. ആമ്പൽപ്പൂ ഉണ്ടാവുമെന്നറിയില്ല. ആമ്പൽപ്പൂവൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അറ്റ്മോസ്ഫിയർ ഉണ്ട് ഇവിടെ കണ്ടോ. എന്തായാലും നമ്മുടെ നാട് പൊളിയാണ്. കേരളം ആസ്വദിക്കണേ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാം. ഓലപ്പീടിയ പടിഞ്ഞാറ് വശം.
കിട്ടിയാ? ഏ, കിട്ടും കിട്ടും. മീനിപ്പം നമുക്ക് ചോറ് തിന്നാൻ വേണ്ടി ഒന്നല്ലല്ലോ, ഇതൊരു രസം, കുട്ടികളെ രസം. എന്താണ് അതിൽ എര എന്താട്ടാണ്? മൈദപ്പൊടി. മൈദപ്പൊടി മാത്രം ഇട്ടാൽ മതി.
അവിടെ മൈദ പോയടാ.
മഞ്ഞപ്പൊടി മൈദപ്പൊടിയും ട്രെൻഡാട്ടാ. എന്താ നിങ്ങളെ പേര്?
മിൻഷിദ്.
മിൻഷിദ് ഒന്ന്, രണ്ടാമത്തെ
നസീബ്.
ഏ നസീബ്, പിന്നെ അമൻ.
നസീബ്.
മീൻ ഏതെങ്കിലും കിട്ടിയോ?
ഇല്ല.
ആ ലാസ്റ്റ് ഒരാളുണ്ടല്ലോ, ചെറിയൊരാൾ, ഇങ്ങോട്ട് നോക്കാം. ആളങ്ങോട്ട് കാണുന്നില്ല. അയ്വാ. അപ്പോൾ ഇവർ മീൻ പിടിക്കാണ്. മീൻ കിട്ടും. അയ്വാ, കിട്ടിയാൽ പകുതി എനിക്കറിയട്ടാ. ഹലോ, മീനുണ്ടാ?
നല്ല ആഴുണ്ടല്ലേ?
വികരുതിട്ടാ, വികല്ല വികല്ല. അൻഷിദും നസീബും. നസീബല്ലേ?
മിൻഷിദ്.
മിൻഷിദും നസീബും.
നസീബ്.
മിൻഷിദും നസീബും ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്.
എന്ത്?
കിട്ടിയാ? കുടിയാ നോട്ടെ. പൊന്തിച്ചാ പൊന്തിച്ചാ. അയ്വാ, എല്ലാം കുടുങ്ങി.
മീന് വേണല്ലോ.
ഏ എത്രണ്ണം?
മീന് വേണം. ഇല്ല, മൂന്ന് വേണം.
സ്കൂൾ വെക്കേഷനിലെ കുട്ടികൾക്ക് മീൻ പിടിക്കലും ഇതൊക്കെ ആയിട്ട് ഭയങ്കര രസം ഉണ്ടാവുമായിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ വെക്കേഷൻ കഴിഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ വരാം.
ഞാൻ ഇങ്ങോട്ട് കൊണ്ടേക്കണ്ട.
വീഴരുതിട്ടാ, ആ കുട്ടീനെ പിടിക്കേ. റബിയെ സൂക്ഷിച്ച് വീണ് കഴിഞ്ഞാൽ പച്ചി നീന്തിയെടുത്തോളൂ, അത് വേറെ കാര്യം.
എടാ, ഇതിന്റെ ഇത് പൊട്ടു. കയറ്.
കൊടുത്താളി.
ഞാൻ
അങ്ങനെ ബാറ്റൻ കൈമാറി. സ്ഥലം കൊടുക്ക്. Thank you, thank you so much. വാ പോവാ. അപ്പോൾ നമ്മൾ നല്ലൊരു സായാഹ്നം കഴിഞ്ഞു തിരിച്ചു പോവാണ്. ബാബാജിൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡാട്ടത്. ഈ നേരെ പോയാൽ നമുക്ക് ഓലപ്പീടിക ഗേറ്റ് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഈ വഴി പോയാൽ മതി.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. Thank you, thank you.